ശൈത്യകാല അവധിക്ക് ശേഷം യു എ ഇയിലെ സ്കൂളുകൾ വീണ്ടും തുറന്നു. മൂന്നാഴ്ച നീണ്ട അവധിക്ക് ശേഷമാണ് വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിലെത്തിയത്. പലരും നാട്ടിലെ അവധി ആഘോഷിച്ച ശേഷമാണ് ഇന്ന് സ്കൂളുകളിൽ തിരിച്ചെത്തിയത്.
ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് ശേഷമാണ് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ അധ്യയനത്തിനായി സ്കൂളുകളിൽ എത്തിച്ചേർന്നത്. ഡിസംബർ പതിമൂന്ന് മുതലാണ് വിദ്യാർത്ഥികൾക്ക് ശൈത്യകാല അവധി ആരംഭിച്ചത്. ഏഷ്യൻ പാഠ്യപദ്ധതിയിലുള്ള സ്കൂളുകളിൽ അവസാന പാദത്തിന്റെ ആദ്യ ദിനമായിരുന്നു ഇന്ന്. പരീക്ഷാ ചൂടിലേക്ക് കൂടിയാണ് വിദ്യാർത്ഥികൾ എത്തിയത്. സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകൾ ഫെബ്രുവരി രണ്ടാം വാരത്തോടെ ആരംഭിക്കും. ഇതേ ക്ലാസുകളിൽ പ്രായോഗിക പരീക്ഷ അതിനു മുമ്പുണ്ടാകും. കേരള സിലബസ് സ്കൂളുകളിൽ മാർച്ച് മൂന്ന് മുതലാണ് പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ പരീക്ഷ. മറ്റു ക്ലാസുകളിലെ പരീക്ഷയും മാർച്ചിൽ നടക്കും. യു എ ഇ സിലബസിലുള്ള സ്കൂളുകൾക്കും ഏഷ്യൻ ഇതര പാഠ്യപദ്ധതിയിലുള്ള വിദ്യാലയങ്ങൾക്കും രണ്ടാം പാദത്തിന്റെ ആരംഭമാണ് തിങ്കളാഴ്ച. അവധിക്കാലം ചെലവഴിക്കാനായി നാട്ടിലേക്ക് പോയ പ്രവാസികൾ യു എ ഇയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി യു എ ഇയിലേക്കുള്ള യാത്രാ നിരക്ക് വിമാന കമ്പനികൾ കുറച്ചത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമായി. Media one, Dubai.